അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് നല്ല പിങ്ക് പാലട പായസം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ഒരു പായസം എന്ന് പറഞ്ഞാൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ ഒരു റെസിപ്പി ഉള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് യൂസ് ചെയ്തതെന്നുള്ളത് ഞാൻ പറയാം. ഈ പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പാലടൻ്റെ മിക്സാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ എടുത്തത് 250 ഗ്രാമിൻ്റെ പാലട പായസം മിക്സാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, എല്ലാ ഇൻഗ്രീഡിയൻസും അതിൽ തന്നെ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കത് വേറൊന്നും അതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അത് നേരിട്ട് തന്നെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ ഈ ഒരു കുക്കറിലേക്ക് ആ ഒരു മിക്സ് ഇട്ട ശേഷം 1 ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് 1 ലിറ്റർ വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കറിൽ ഒരു 3ഓ 4ഓ വിസിൽ അടിക്കണ വരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ വെറും 3 വിസിലാണ് അടിച്ചിട്ടുള്ളത്. കാരണം ഒരു വിസിലടിക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, രണ്ടാമത്തെ വിസിലടിക്കുമ്പോൾ നല്ല പോലെ അതിൽ നിന്ന് കഞ്ഞിപ്പത പൊങ്ങി വരും. അതുപോലെ തന്നെ മൂന്നാമത്തെ തവണയാകുമ്പോൾ അതിലും കൂടുതലാവും. അപ്പോൾ ഞാനിവിടെ വെറും 3 തവണ അടിച്ചെടുത്തിട്ടുള്ളൂ. അത്ര തവണ അടിച്ചെടുക്കുമ്പോഴേക്കന്നെ നമുക്കിത് നല്ല പോലെ വേവായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വിസിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. 1, 2, 3 വിസിലാണ് ഞാൻ അടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തത്. കണ്ടോ, ഇതുപോലെ നല്ല പോലെ കഞ്ഞി പതച്ച് പൊങ്ങി പുറത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ 3 വിസിലുകൊണ്ട് തന്നെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ അടി കട്ടിയുള്ള ഒരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനൊരു 1/4 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/4 കപ്പ് എന്ന് പറഞ്ഞാൽ 125 ml കപ്പിൽ അരക്കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിൽ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂട്ടിയിട്ടാൽ നമുക്കിത് കറക്റ്റ് കാരമലൈസ് ആയി കിട്ടൂല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. മുകൾ ഭാഗം മാത്രം നല്ല ചൂടുള്ള ചട്ടിയിലേക്കാണ് നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ മുകൾ ഭാഗം മാത്രം ഒന്ന് പരത്തി എല്ലായിടവും ആക്കി കൊടുക്കുക. താഴ്ഭാഗത്തേക്ക് നമ്മുടെ ആ ഒരു തവി തട്ടേ ചെയ്യരുത് കേട്ടോ. നമ്മൾ താഴ്ഭാഗത്തൂടെ ഇളക്കി കൊടുത്താൽ ഇത് കട്ട പിടിക്കാവും ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റ് കാരമലൈസ് ആയി കിട്ടൂല. ഇതിപ്പോൾ കണ്ടോ, ഇങ്ങനെ അടിഭാഗം ഇങ്ങനെ കാരമലൈസായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഉരുകി ഉരുകി വരുമ്പോൾ നല്ല പോലെ ആ ഒരു കളറും കിട്ടും കേട്ടോ.
അപ്പോൾ അതാ ബ്രൗണായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ലപോലെ ആവാൻ നിന്നാൽ ചിലപ്പോൾ ആ ഒരു നന്ന അടിഭാഗം കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് താഴ്ഭാഗത്തുകൂടെ ഇളക്കി കൊടുക്കാം. മുകൾ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ നമ്മുടെ തവിയിലൊക്കെ ഒട്ടി പിടിച്ചിട്ട് ആകെ ഒരു കട്ടി കല്ല് പോലെയാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ അടിഭാഗത്തു നിന്ന് ഇങ്ങനെ തെള്ളി തെള്ളി ഒന്ന് ഇളക്കി കൊടുത്താൽ കറക്റ്റ് ആയിരിക്കും. കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കാരമലൈസ് ആയി കിട്ടും. കണ്ടോ, ഇപ്പോൾ ഇത് നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് RKGൻ്റെ നെയ്യ് യൂസ് ചെയ്യാം. ഞാനിവിടെ മിൽമൻ്റെ നെയ്യാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ 1 ലിറ്റർ പാല് നേരത്തെ തന്നെ കാച്ചി വെച്ചിട്ടുണ്ട്. ചൂടുള്ള പാൽ തന്നെയാണ്. അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നേരിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ കുറച്ച് മുഖമൊക്കെ കുറച്ച് വിട്ട് പിടിച്ചിട്ട് നിൽക്കുക. കാരണം നമ്മൾ കാരമലൈസ് ചെയ്ത ആ ഒരു പഞ്ചസാരയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടില്ലാത്ത പാൽ ഒഴിച്ചു കൊടുക്കരുത്. അത്യാവശ്യം ചൂടുള്ള പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ല പോലെ പൊട്ടിത്തെറിക്കും. പഞ്ചസാരയ്ക്ക് നമ്മളിത് ചേർത്ത് കൊടുക്കുമ്പോൾ പൊട്ടിത്തെറിക്കുമ്പോൾ മുഖത്തേക്കൊക്കെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതാ ഇതൊരു കല്ല് പോലെ ആയിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോൾ അത് നല്ല പോലെ അതിൽ മെൽട്ടായി വരും കേട്ടോ. പെട്ടെന്ന് തന്നെ മെൽറ്റാവും. ഇപ്പോൾ ഇതാ നമ്മുടെ പാല് നല്ല പിങ്കായി വന്നിട്ടുണ്ട്. പാൽ ഏകദേശം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂടുള്ള പാലായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. ആ ഒരു ടൈമിൽ നമ്മളിതിൻ്റെ വിസിലൊക്കെ കളഞ്ഞിട്ട് വിസിൽ ഏകദേശം ഈ ഒരു ടൈം കൊണ്ട് തന്നെ പോവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വിസിലൊന്നും കൂടി ഒന്ന് പൊന്നിച്ച് കൊടുത്താൽ നമുക്കിത് ഓപ്പൺ ആക്കാൻ കിട്ടും. അപ്പോൾ ദാ ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിത് വേവായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടയൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നേരിട്ട് നമ്മുടെ ആ ഒരു പാലിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഒന്നും ഒഴിവാക്കാനില്ല. കാരണം അതിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർന്നുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ കഞ്ഞി കളയാൻ പറ്റില്ല. ആ ഒരു ഡ്രോബാക്ക് ഉണ്ട് കേട്ടോ ഇതിന്. ആ ഒരു കഞ്ഞി നമ്മൾ കളയണ അത്ര ആ ഒരു പെർഫെക്റ്റായി കിട്ടൂല. ഈ ഒരു മിക്സ് വാങ്ങിയിട്ട് നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ ആ ഒരു കഞ്ഞി കളഞ്ഞിട്ടാവുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ ഒരു പായസത്തിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ ആയിരിക്കും. ഇതാ ഇതിപ്പോൾ നല്ല പിങ്കായിട്ട് തന്നെയാണ് ഇരിക്കണത്. ഇതിനെ നമ്മളൊരു 20 മിനിറ്റ്സ് മാത്രം ഇളക്കി കൊടുത്താൽ മതി. ഞാനിവിടെ 20 മിനിറ്റ്സും ഇളക്കിയിട്ടില്ല. ഏകദേശം ഒരു 15 മിനിറ്റ് ഇളക്കി കഴിഞ്ഞപ്പോഴേക്കും എനിക്കത് കറക്റ്റ് കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ നമ്മുടെ അടയും സോഫ്റ്റായി വന്നിട്ടുണ്ടായിരുന്നു.
ഇനി നമ്മൾ നല്ല പോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിതുപോലെ നല്ല പോലെ ഇത് കുറുകി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. വെറും 15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. പായസത്തിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2 തരി ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് എന്നൊക്കെ പറയില്ലേ, അത്രയും ചേർത്ത് കൊടുക്കാനേ പാടുള്ളൂ. എക്സ്ട്രാ ആയി പോയാൽ നല്ല ഉപ്പ് രസമായിരിക്കും പായസത്തിന്. അപ്പോൾ അത്രയും ഉപ്പ് രസം പാടില്ല. ഇതിപ്പോൾ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പോലെ കുറുകായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 2 ഗ്ലാസോളം വെള്ളത്തിൽ ഞാൻ 5 ടീസ്പൂണ് പാൽപ്പൊടി കലക്കിയിട്ട് അത് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വെറും 1 ലിറ്റർ പാല് നേരത്തെ എടുത്തത്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ കലക്കി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ പായസം കറക്റ്റ് ആ ഒരു ഇതിലായിട്ടുണ്ടാവും. ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി യൂസ് ചെയ്യണുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് വേണമെന്നില്ലോൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ തന്നെ ആകുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് പാലട പായസം. നല്ല മധുരം വേണമെന്നില്ലോൽക്ക് മിക്സിയിലുള്ള മധുരം ഉണ്ടാവില്ല. നല്ല മധുരം വേണമെന്നില്ലോൽക്ക് ഇനിയും ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതിൽ നല്ല മധുരമല്ല, മീഡിയം സാധാരണ ഒരു മധുരമാണ് ഇതിലുണ്ടാവുള്ളൂ. ഒത്തിരി മധുരം വേണമെന്നില്ലോൽ മാത്രം എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനിയാണ് ഞാൻ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നത്. ലാസ്റ്റ് ആ ഒരു ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ ഫസ്റ്റ് ഫ്ലെയിം ഓഫാക്കിയിട്ട് 2 ടീസ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3 ടീസ്പൂൺ വരെയൊക്കെ നമുക്ക് മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഒരു 3 ടീസ്പൂണോളം മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണം എന്നുള്ളവർക്കിത് നല്ലപോലെ അണ്ടി മുന്തിരിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറവിടാം. ഇതിൽ നേരത്തെ തന്നെ അണ്ടി മുന്തിരിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ വറവിടണില്ല. ഈ ഒരു പരുവത്തിൽ തന്നെയാണ് യൂസ് ചെയ്യണത് കേട്ടോ. ഇപ്പോൾ നമുക്ക് നമ്മുടെ പായസം നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കാൻ നിന്നപ്പോൾ 8 o'clock ആയിരുന്നു. ഞാനിത് റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്കും 8:35 ആ ഒരു ഇതിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പിങ്കായിട്ട് നമുക്ക് ഈ ഒരു പാലട കിട്ടും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാലട പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും പിങ്ക് പാലട റെഡി ആയിട്ടുണ്ട്. ആരുടെ മുന്നിൽ നമുക്ക് വിളമ്പാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എല്ലാവരും അറിയിക്കണേ.
അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ വിഭവം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ കൊണ്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.